ഹലോ കൊച്ചു കൂട്ടുകാരെ, നമ്മൾ കഴിഞ്ഞ ദിവസം വ്യഞ്ജനാക്ഷരങ്ങൾ ആ, ആ, ഇ, ഈ, ഉ, ഊ, എറു, എ, ഏ, I, ഓ, ഓ, ഔ, അം, അ ആ വരെ പഠിച്ചിരുന്നു. അപ്പോൾ വ്യഞ്ജനാക്ഷരങ്ങൾ ആ തൊട്ട് അം, ആ വരെ 15 എണ്ണമാണുള്ളത്. വ്യഞ്ജനാക്ഷരങ്ങളുടെ ആകെ എണ്ണം 15 ആണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ആ ചേർന്ന് വരുന്ന വാക്കുകളും ആ ചേർന്ന് വരുന്ന വാക്കുകളും പഠിച്ചിരുന്നു. ഇന്ന് നമുക്ക് ഈ ചേർന്ന് വരുന്ന വാക്കുകൾ പഠിക്കാം. ഈ, ഇല, ഇ, ഇണ, ഇഞ്ചി, ഇടയ്ക്ക, ഇഷ്ടിക, ഇര. ഈ ചേർന്ന് വരുന്ന വാക്കുകൾ നമുക്കൊന്നുകൂടെ നോക്കാം. ഇല, ഇണ, ഇഞ്ചി, ഇഷ്ടിക, ഇടയ്ക്ക, ഇര. ഈ ചേർന്ന് വരുന്ന വാക്കുകളാണ് ഇല, ഇണ, ഇഞ്ചി, ഇടയ്ക്ക, ഇഷ്ടിക, ഇര. ഞാൻ പ്രധാനമായിട്ടും അക്ഷരം പഠിച്ചു വരുന്ന കൊച്ചു കൂട്ടുകാരിയാണ്. കൊച്ചു കൂട്ടുകാരിയാണ് ഞാൻ കൂടെ കൊണ്ടുപോകുന്നത്. അപ്പം ആ കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. ആ, ആ, ഇ, ഈ, ഉ, ഊ, എറു, എ, ഏ, I, ഓ, ഓ, ഔ, അം, അ. ആ ചേർന്ന് വരുന്ന വാക്കുകൾ അമ്മ, അപ്പം, അട, അരി, അരണ, അച്ഛൻ. ആ ചേർന്ന് വരുന്ന വാക്ക് ആന, ആട്, ആണി, ആമ, ആപ്പിൾ, ആനന്ദം. ഈ ചേർന്ന് വരുന്ന വാക്ക് ഇല, ഇണ, ഇഞ്ചി, ഇടയ്ക്ക, ഇഷ്ടിക, ഇര. നമുക്കൊന്നുകൂടി ഒന്ന് വായിക്കാം. ഈ ചേർന്ന് വരുന്ന വാക്ക് ഇല, ഇണ, ഇഞ്ചി, ഇടയ്ക്ക, ഇഷ്ടിക, ഇര. അപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളെല്ലാം അക്ഷരങ്ങളൊന്നുകൂടെ പറഞ്ഞു നോക്കണം, എഴുതി നോക്കണം. അക്ഷരങ്ങളൊന്നുകൂടെ പറഞ്ഞേ. ആ, ആ, ഇ, ഈ, ഉ, ഊ, എറു, എ, ഏ, I, ഓ, ഓ, ഔ, അം, ആ. ആ തൊട്ട് അം ആ വരെ വ്യഞ്ജനാക്ഷരങ്ങളുടെ എണ്ണം 15. ആ ചേർന്ന് വരുന്ന വാക്ക് അമ്മ, അപ്പം, അട, അരി, അരണ, അച്ഛൻ. ആ ചേർന്ന് വരുന്ന വാക്ക് ആന, ആട്, ആണി, ആമ, ആപ്പിൾ, ആനന്ദം. ഇനി ഈ ചേർന്ന് വരുന്ന വാക്ക് ഇല, ഇണ, ഇഞ്ചി, ഇടയ്ക്ക, ഇഷ്ടിക, ഇര. അപ്പം ആ ആ തൊട്ട് ആം ആ വരെ പഠിച്ചു. ആ ചേർന്ന് വരുന്ന വാക്ക് പഠിച്ചു, ആ ചേർന്ന് വരുന്ന വാക്ക് പഠിച്ചു, ഈ ചേർന്ന് വരുന്ന വാക്ക് പഠിച്ചു. ഇനി നമുക്ക് നാളെ വീണ്ടും ഈ ചേർന്ന് വരുന്ന വാക്കുകൾ പഠിക്കണം. അപ്പം കൊച്ചു കൂട്ടുകാരെ, നാളെ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നാളെ കാണുന്നവരെ ബൈ ബൈ.